Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ മന്ത്രിയും ദീർഘകാലം നിലമ്പൂരിന്റെ എംഎൽഎയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ 3-ാം ഓർമ്മദിനത്തോടനുബന്ധിച്ച് മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ സദസ്സ് നടത്തി. മതേതരത്വവും മതനിരപേക്ഷതയും വാനോളം ഉയർത്തിപ്പിടിച്ച നേതാവായിരുന്നു ആര്യാടനെന്നും ആന പിടിച്ചാൽ ഒതുങ്ങാത്ത നിലമ്പൂർ തേക്ക് പോലെ കാതലുള്ള നേതാവായിരുന്നു അദ്ദേഹമെന്നും ഏത് വലിയ പ്രതിസന്ധി കാലത്തും പാർട്ടിയെ സംരക്ഷിച്ചു നിർത്താൻ കെൽപ്പുണ്ടായിരുന്ന അദ്ദേഹം ഇന്ന് കാണുന്ന നിലമ്പൂരിനെ എല്ലാ മേഖലകളിലും വളർത്തിക്കൊണ്ടുവന്ന സമസ്ത മേഖലകളിലും വികസനം കൊണ്ടുവന്നിട്ടുള്ള നേതാവ് കൂടിയായിരുന്നുവെന്നും കോൺഗ്രസ് നേതാക്കൾ അനുസ്മരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അനുസ്മരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ആര്യാടൻ മുഹമ്മദിന്റെ അനുസ്മരണം നടത്തുന്ന ഈ സമയത്ത് അദ്ദേഹത്തെക്കുറിച്ച് ആര്യാടൻ മുഹമ്മദ് എന്തായിരുന്നു എന്നുള്ളത് നിലമ്പൂരിലെ ജനങ്ങളോട് വിശദീകരിക്കാൻ നമുക്ക് ആവശ്യമില്ല. കാരണം ആര്യാടൻ മുഹമ്മദുമായി ഏതെങ്കിലും രീതിയിൽ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്, തന്റെ വ്യക്തിപരമായ കാര്യമാണെങ്കിലും തന്റെ കുടുംബത്തിന്റെ കാര്യമാണെങ്കിലും തന്റെ സഹപ്രവർത്തകരുടെ കാര്യമാണെങ്കിലും അയൽവാസികളുടെ കാര്യമാണെങ്കിലും ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആര്യാടൻ മുഹമ്മദുമായി ഇടപഴകാത്ത, ബന്ധപ്പെടാത്ത ഒരാൾ പോലും, അത് രാഷ്ട്രീയമില്ല, അത് CPM ആണെങ്കിലും BJP ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അത് രാഷ്ട്രീയത്തിനപ്പുറം ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന നേതാവുമായി ബന്ധപ്പെടാത്ത ഒരു നിലമ്പൂർക്കാരുണ്ടായില്ല എന്നുള്ളതാണ് സത്യം. അത്രമാത്രം ജനകീയനായിട്ടുള്ള ഒരു നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇന്ന് നമ്മുടെ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചിട്ടുള്ള, മതേതരത്വത്തിന്റെ കൊടി വാനോളം ഉയർത്തിയിട്ടുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ നേതാവ് ആരെന്ന് ചോദിച്ചാൽ രണ്ടുത്തരം അതിലില്ലാതെ ആര്യാടൻ മുഹമ്മദാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല.
മുനിസിപ്പൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. VA Kareem, C Babu Mohanakurup, A Gopinath, doctor Babu Varghese, MT Nilambur, PK Ummer, Pattikkadan Shanavas, VA Latheef, CT Ummer Koya, TMS Asif, Saifu Enanthi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobhika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.